ഹായ് കൂട്ടുകാരെ, ഇതേ ഞാൻ വീണ്ടും എത്തിട്ടോ. പിന്നെ ഉണ്ടാക്കാൻ പോണ അവിയലാണ്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു. മുരിങ്ങാക്കോല്, ക്യാരറ്റ്, കുമ്പളങ്ങ, പയറ്, ബീൻസ്, ഒരു വെള്ളരിക്ക ചെറുത് കിട്ടിയതാട്ടോ. പിന്നെ ഇത്തിരി കപ്പളങ്ങ ഇട്ടു. വേണമെങ്കിൽ സവാള ഇട്ടാൽ മതി, ഞാൻ ഇച്ചിരി സവാള ഇടുന്ന ടൈപ്പാണ്. പിന്നെ കായ, പിന്നെ ചേന, പിന്നെ ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പുമിട്ട് ഇതാ നല്ല വെളിച്ചെണ്ണ ആയിരിക്കണം കേട്ടോ. വെളിച്ചെണ്ണ നല്ല ടേസ്റ്റില്ലെങ്കിൽ നളിനം വെളിച്ചെണ്ണ നല്ലതാണ്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമി ഞാനൊരു അരമണിക്കൂർ വയ്ക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ കൂടി തിരുമി വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇതിന് ഇനി തേങ്ങ വേണം, കുറച്ച് ചുവന്നുള്ളി വേണം. പിന്നെ മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് ജീരകം, ജീരകവും കാന്താരി മുളകും ഒരു 2 പച്ചമുളക്. എനിക്ക് കാന്താരി മുളക് അരക്കണ ഇഷ്ടം, ചിലർക്ക് പച്ചമുളക് അരക്കണ ഇഷ്ടം. ഇത് കല്ലിൽ വെച്ചൊന്ന് ഒതുക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. കല്ലിൽ അരക്കണത് ഭയങ്കര ഒരു വേറൊരു ടേസ്റ്റ്, നല്ല പ്രത്യേകതയുണ്ട്. ഞാനത് കല്ലിൽ വെച്ചൊന്ന് ഒതുക്കിക്കൊണ്ട് വരട്ടെ. അങ്ങനെ ഇതാ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ചേർക്കാം, ഒരു കുറച്ച്. അത് കഴിയുമ്പോഴത്തേക്കും കഷ്ണത്തിൽ നിന്നൊക്കെ ഇങ്ങനെ കഷ്ണത്തിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് തിളച്ച് കഴിയുമ്പോൾ സ്ലിമ്മിലാക്കി വയ്ക്കും. എന്നിട്ട് ഒരു വാഴല വെച്ച് മൂടി വയ്ക്കും. ഇത് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങ അരച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കഷ്ണമെല്ലാം നല്ല വെന്തു വെള്ളമൊക്കെ പറ്റി തുടങ്ങി. പിന്നെ ചേർക്കുന്നത് ചിലർ മാങ്ങ ചേർക്കും, ചിലർ പുളി ചേർക്കും, ചിലർ തൈര് ചേർക്കും. എനിക്കിഷ്ടം തൈരാണ്, അതുകൊണ്ട് ഞാൻ തൈരാട്ടോ ചേർക്കണേ. തൈര് അവരവരുടെ പുളിക്കനുസരിച്ചുള്ള തൈര്. ഇത് പുളി തൈരിന് ഇച്ചിരി പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒഴിച്ചത്. ഇത് ഒഴിച്ചു. ഇനിയുള്ള കാര്യങ്ങളെല്ലാം വേഗം വേഗം ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പം ഇങ്ങനെ തൈര് ചേർത്തു, ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പെല്ലാം ചേർത്തു. അപ്പം ഞാനിതെല്ലാം കൂടെ കൂടി ഇതേ തേങ്ങ ഇതെല്ലാം കൂടെ ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതങ്ങിടാൻ പോകും. അതിട്ടു, അതിട്ട് ഇളക്കി. അതിട്ട് ഇളക്കിയ ശേഷം ദാ നല്ല വെളിച്ചെണ്ണയും ഒഴിക്കാൻ പോകും. ഈ വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ വേണം. അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക.
പച്ച കറിവേപ്പില ഇടുക, ഇല വയ്ക്കുക, ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നോക്കിയാൽ നല്ല സൂപ്പർ അവിയലായിരിക്കും. അപ്പം അടുത്ത ഇതായിട്ട് വരുന്നവരെ ടാറ്റാ.